പാലക്കാട് രണ്ടാം വിള നെല്ല് സംഭരണവും വില വിതരണവും ഒച്ചിഴയുന്ന വേഗതയിൽ എന്ന പരാതി. കൊയ്ത്തു കഴിഞ്ഞ് ഒന്നര മാസമായിട്ടും കുഴൽമന്ദം പാടശേഖര സമിതിയിലെ കർഷകരുടെ നെല്ലെടുത്തിട്ടില്ല. വില വിതരണമാണെങ്കിൽ മാർച്ച് പതിനഞ്ച് വരെ പി ആർ എസ് ലഭിച്ചവർക്ക് മാത്രമാണ് നൽകുന്നതെന്നും കർഷകർ പറയുന്നു.
രണ്ടാം വിള കൊയ്ത്തു കഴിഞ്ഞ് നെല്ല് ചാക്കുകളിലാക്കി സൂക്ഷിക്കാൻ പെടാപ്പാട് പെടുകയാണ് പാലക്കാട്ടെ നെൽകർഷകർ. വേനൽ മഴ കൂടി കടുക്കുമ്പോൾ പലരും നെല്ല് നനയാതെ എടുത്തു വെക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കൊയ്ത്ത് കഴിഞ്ഞ് ഒന്നര മാസമായിട്ടും പലയിടത്തും സപ്ലൈകോ നെല്ല് സംഭരിച്ചിട്ടില്ല.
ഇപ്പോൾ ഒന്നര മാസമായി ഞാൻ ഈ പണിയെടുത്തിട്ട് കാശ് ഇല്ലാത്തവിടെ കൂലിക്കാർക്കും കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് നെല്ല് മൂട്ടി വെച്ചിട്ട് ഇതെടുക്കേണ്ട യാതൊരു വഴിയില്ല. അതെങ്ങനെയെങ്കിലും ഒന്ന് എടുത്ത് കിട്ടണം, നമുക്കത്രേ ആവശ്യമുള്ളൂ.
രണ്ടേക്കർ സ്ഥലമുണ്ട്. ഞാൻ പത്ത് നൂറ് ചാക്ക് നെല്ല് കൊയ്തിട്ട് എനിക്ക് പത്ത് ഇരുപത്തഞ്ച് ദിവസമായി. ഞാൻ ഏജൻറ്റ് വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, പല തവണ ഞാൻ വിളിച്ചു നോക്കി നോക്കി ഞാൻ നാളെ വരാം, മറ്റന്നാൾ വരാം, നാളെ വരാം, മറ്റന്നാൾ വരാം, ഇങ്ങനെ ദിവസങ്ങൾ നീട്ടിക്കൊണ്ട് പോവുകയാണ്. പക്ഷേ ഒരു ദിവസം ഞാൻ ചോദിച്ചു, നിങ്ങൾ നാളെ വരാമെന്നല്ലേ പറഞ്ഞു. ഞാൻ പലതും പറയും, അത് എൻ്റെ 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 സമയത്തിനനുസരിച്ച് ഞാൻ പലതും പറയും. അത് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുമോ അത് ചെയ്തോളൂ.
വില വിതരണവും എങ്ങുമെത്താത്ത സ്ഥിതിയാണ്. നിലവിൽ മാർച്ച് പതിനഞ്ച് വരെ പി ആർ എസ് ലഭിച്ചവർക്ക് മാത്രമാണ് പണം നൽകുന്നത്.
ഒന്നര മാസത്തിലധികമായി കൊയ്ത്ത് കഴിഞ്ഞിട്ട്. ഓരോ ദിവസവും ഈ ഏജന്റിനെ വിളിക്കുകയാണ്. അപ്പോൾ നാളെ വരാം, നാളെ വരാം, നാളെ വരാം. ഇന്ന് കട കാലത്തടക്കം ഞാൻ വിളിച്ചു, നാളെ വരാം, ഇപ്പോൾ വിഷുവായി വേലയായി അങ്ങനെയുള്ള തിരക്കുകളാണ് എന്നാ പറഞ്ഞത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നത് ഗവൺമെൻറ് പർപ്പസ്ഫുള്ളി ഇത് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് സംശയം തോന്നുന്നത്. കാരണം നെല്ല് കൊണ്ടുപോയാലല്ലേ പി ആർ എസിന് വേണ്ടി കാത്തു നിൽക്കുള്ളൂ. നെല്ല് കൊണ്ടുപോയാൽ പി ആർ എസ് കിട്ടണം, പി ആർ എസ് കിട്ടിയാൽ പൈസ കിട്ടണം. അപ്പം ഇത് രണ്ടും വൈകിച്ചു കഴിഞ്ഞാൽ എന്നുള്ളൊരു ഒരു സംശയമാണ് ഇപ്പം നമുക്ക് നിലനിൽക്കുന്നത്. ഇപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി ബാങ്ക് കൺസോർഷ്യത്തിൻ്റെ എഗ്രിമെൻറ്റ് കഴിഞ്ഞു എന്ന് അറിയാൻ കഴിഞ്ഞു. അവർ തമ്മിലുള്ള എഗ്രിമെൻറ്റ് പുതുക്കിയിട്ടില്ല. ഇപ്പം കനറാ ബാങ്ക് കൊടുക്കുന്നത് അവിടെ നിർത്തിയിരിക്കുകയാണ്. സ്റ്റേറ്റ് ബാങ്ക് മാത്രം കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആർക്കും ഈ കുഴൽമന്ദം പഞ്ചായത്തിൽ ഒരാൾക്കും പൈസ കിട്ടിയതായിട്ട് ഒരു വിവരവുമില്ല.
നെല്ല് സംഭരണത്തിലെ സർക്കാർ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് കർഷകർ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിലെങ്കിലും സർക്കാർ നെല്ല് സംഭരണം കൃത്യമായി നടത്തി വില നൽകുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും ഇത്തവണയും എല്ലാ തവണത്തെയും പോലെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങേണ്ട സാഹചര്യമാണെന്നും കർഷകർ വ്യക്തമാക്കി. ജനം, പാലക്കാട്.